റോയ്ച്ചാൻ ടൗണിലേക്കാണോ?
അതെ. എന്താ?
ഞങ്ങളുടെ ഹോസ്റ്റലിന്റെ ആ ഭാഗത്തോടാണോ പോണത്?
ആയിരിക്കില്ല.
സാരമില്ല, ചെറിയ പള്ളിയുടെ അടുത്ത് വിട്ടാലും മതി. അതുവഴിയായിരിക്കുമല്ലോ ഏതായാലും പോകുന്നത്.
എനിക്ക് വഴി വേറെ ആളെ കാണാനുണ്ട്.
എന്തോ കാണുന്നില്ല. അല്ലെങ്കിൽ തന്നെ ആ ഡ്രൈവർ എപ്പോഴും അങ്ങനെ. ഒരു സമയം പറഞ്ഞ ആ സമയത്തിന് എത്തുകയില്ല. 8 പറഞ്ഞാ 8:30, 8:30 എന്ന് പറഞ്ഞാ ഏറ്റവും കുറഞ്ഞ 9:30 നോക്കിയാ മതി.
ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എന്ന പ്രിൻസിപ്പൽ ഡോക്ടർക്ക് ഇതുവരെ അറിയില്ലേ? പുള്ളിയുടെ താരിപ്പനുസരിച്ച് നമ്മൾ ടൈം പറഞ്ഞാൽ മതി. പോയിട്ട് അത്യാവശ്യമുള്ളതാ, അത് സാരമില്ല. ആശുപത്രിയിൽ രോഗികൾ കാത്തിരിക്കുന്നതിനേക്കാൾ ആർക്ക് എന്ത് അത്യാവശ്യമുള്ളത്?